ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി തന്റെ സ്വന്തം അച്ഛനാണെന്ന് അറിയാതെ നന്ദിനി ചായ കൊടുക്കാൻ പോവാണ് കേട്ടോ. ഈ സമയം സുദേവനാണെങ്കിലോ ആകെ ഭയക്കുന്നുണ്ട്. ഈശ്വര, അവൻ വരുന്ന അവൾ വരുന്നത് എന്റെ അരികിലോട്ടാണല്ലോ, എന്റെ മകൾ എന്നെ തിരിച്ചറിയുമോ എന്ന പേടിയിൽ സുദേവനാകെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. ഈ വീട്ടിൽ ആരും തന്നെ എന്നെ കാണാൻ പാടില്ല എന്ന ആ പേടിയോട് കൂടി തന്നെയാണ് കേട്ടോ സുദേവൻ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ സമയം നന്ദിനിയാണെങ്കിലോ ഈ ഒരു വൃദ്ധനായ ഇത്രയും വയസ്സായ ഒരാൾ, തന്റെ അച്ഛന്റെ പ്രായമുള്ള ഒരാൾ ഈ ഒരു പണി ചെയ്യുന്നത് കാണുമ്പോൾ തനിക്ക് സഹിക്കുന്നില്ല കേട്ടോ. തനിക്ക് വേദനയാവാണ്. നന്ദിനി ഓടി വന്നിട്ട് ദാ നിങ്ങൾ ഈ ചായ കുടിച്ചോളൂ എന്ന് പറയുമ്പോൾ ഏയ് എന്നിങ്ങനെ കൈകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. സംസാരിക്കാൻ പേടി. സംസാരത്തിലൂടെ തന്റെ അച്ഛനാണെന്ന് തിരിച്ചറിയുമെന്ന് മനസ്സിലാക്കിയ സുദേവൻ മിണ്ടില്ല കേട്ടോ. കൈകൊണ്ട് വേണ്ടെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ തണുത്ത് കൊട്ടുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ ചായ കുടിക്കൂ, അതൊന്നും കുഴപ്പമില്ല, ഒരു ചായ കുടിച്ച് എന്ന് കരുതി ഒരു പ്രശ്നവുമില്ല, നിങ്ങളിത് കുടിക്കൂ എന്ന് പറഞ്ഞ് വീണ്ടും നന്ദിനി അയാളുടെ അടുത്തോട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, എന്റെ അച്ഛനും ഉണ്ട് ഇതുപോലെ സെക്യൂരിറ്റി പണിക്കാണ് പോയിരിക്കുന്നത്, എവിടെ എന്തെന്ന് എനിക്കറിയില്ല, അപ്പോൾ എന്റെ അച്ഛന്റെ സ്ഥാനത്താണ് നിങ്ങളെ കാണുന്നത്, അതുകൊണ്ട് നിങ്ങളിത് കുടിക്കൂ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി അത് നിർബന്ധിക്കുമ്പോൾ പാവം അത് വാങ്ങി കുടിക്കുകയാണ് കേട്ടോ. ഈശ്വര, എന്റെ മോളോ ഈ വീട്ടുകാരോ ആരെങ്കിലും എന്നെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും വീണ്ടും ഒരു പ്രശ്നത്തിന് ഇടയാവും, അതുണ്ടാവാൻ പാടില്ല, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറാൻ നോക്കണം, അതിന് തനിക്ക് എങ്ങനെ കഴിയുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോകുന്നു കേട്ടോ. ആ സമയം നന്ദിനി എന്ത് ചെയ്യുന്നു, പിന്നീട് ആ ചായയൊക്കെ കൊടുത്ത് മുറ്റം തൂകുന്നു, അവിടെ തുടക്കുന്നു ഒക്കെ കണ്ടിട്ട് എന്റെ കുഞ്ഞ് അതിരാവിലെ എത്ര വെളുപ്പാങ്കാലത്താണ് ഈ വീടിന് വേണ്ടി കഷ്ടപ്പെടുന്നത്, എന്നാൽ എന്റെ മകൾ രാജകുമാരിയെ പോലെ റാണിയെ പോലെ ജീവിക്കേണ്ട ഈ വീട്ടിൽ എപ്പോഴും ഒരു ഒരു അടിമയെ പോലെ, അതായത് ഒരു വേലക്കാരിയുടെ റോള് തന്നെയാണല്ലോ എന്റെ മകൾക്ക് കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ആ സങ്കടത്തോടു കൂടി സുദേവൻ ഇരിക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ സൂര്യ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. വെയിലിന്റെ ആ ഒരു വെളിച്ചം സൂര്യയുടെ മുഖത്തോട്ട് അടിച്ചു തുടങ്ങി. അങ്ങനെ സൂര്യ പതിയെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് താനൊരു ഉന്മേഷം കിട്ടാനായി മുറ്റത്തോട്ട് പോവാണ് കേട്ടോ. ആ സമയം തന്റെ തനിക്ക് തോന്നുകയാണ് ആ ബ്രഷ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് താനൊരു ബ്രഷ് എടുക്കുന്നുണ്ട്. കണ്ണ് നേരാവണ്ണം മിഴിച്ചിട്ടില്ല, എങ്കിലും കൂടി താനൊരു ബ്രഷൊക്കെ എടുത്തിട്ട് ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ ബ്രഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെയുള്ള ചെടികളുടെ ഇടയിലൂടെ അത് സൂര്യ തുപ്പുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി ആ സമയം അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ സാർ ചായ എന്ന് പറഞ്ഞ് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി ആ ചായ വെക്കുമ്പോൾ തന്റെ ബേസിന്റെ ആ ഭാഗത്തോട്ട് നോക്കുമ്പോൾ നന്ദിനിയുടെ ബ്രഷാണ് സൂര്യ എടുത്തിരിക്കുന്നത്. അത് കാണുന്നതിനോട് കൂടി സാർ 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 എന്ന് പറഞ്ഞ് നന്ദിനി നിർത്താതെ വിളിക്കുന്നു കേട്ടോ. അതോടുകൂടി സൂര്യ, എന്താ ചായ അവിടെ വെച്ചേക്ക്, ഞാൻ പറഞ്ഞില്ലേ ചായ അവിടെ വെച്ചോളാൻ. അത് കേട്ട ഉടനെ സാർ അതല്ല ഞാൻ പറയാൻ വന്നത്, പിന്നെ എന്ത് എന്ന് നന്ദിനി ചോദിച്ച ഉടൻ തന്നെ നന്ദിനി പറയാണ് സാറ് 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 എന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ നന്ദിനി തന്നെ കാണിക്കുന്നു കേട്ടോ. താൻ എന്താടോ കാര്യം പറയടോ എന്ന് പറഞ്ഞിട്ട് സൂര്യ നല്ല ഇതോടുകൂടി സൂര്യ ആ ബ്രഷ് കൊണ്ട് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്ദിനിയുടെ ബ്രഷ് ബ്രഷാണെന്ന് സൂര്യ അറിഞ്ഞിട്ടില്ല. കാരണം ഉറക്കത്തിൽ നിന്ന് നേരാവണ്ണം കണ്ണു മിഴിക്കാതെയും കണ്ട് ബ്രഷ് ഏതോ എടുത്തൊന്ന് ബ്രഷ് ചെയ്ത് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി എന്താണെങ്കിലും പറയാനുണ്ടെങ്കിൽ താൻ പറഞ്ഞു. ഈ ബ്രഷ് കടിച്ച് പിടിച്ചാണ് പറയട്ടോ. അത് സാർ, അത് സാർ, സാറിന്റെ കയ്യിൽ, സാറിന്റെ കയ്യിൽ, എന്റെ കയ്യിൽ എന്താ ഈ സാറിന്റെ കയ്യിലിരിക്കുന്ന ബ്രഷ്, ആ ബ്രഷ് ബ്രഷ് പല്ല് തേക്കണം, പല്ല് തേക്കാനുള്ളതാണല്ലോ ബ്രഷ് എന്ന് വീണ്ടും സൂര്യ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ നന്ദിനി പറയണ, അയ്യോ സാറ് അതല്ല സാറ്, സാറ് ബ്രഷ് തേച്ചിരിക്കുന്നത് എന്റെ ബ്രഷാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സൂര്യക്ക് അത്ര ഞെട്ടലൊന്നുമില്ല. നന്ദിനി ഭയങ്കര അറപ്പോട് കൂടി അയ്യോ എന്റെ വായിലിട്ട് ഞാൻ തേച്ചിരുന്ന ബ്രഷ് സൂര്യ സാറ് തേച്ചത് അത് തെറ്റല്ലേ എന്നാ ഒരു ഇതോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ സൂര്യ പറയാം, അതിനെന്താ തന്റെ ബ്രഷ് ഞാൻ എടുത്ത് തേച്ചത് കൊണ്ട് എന്താ കുഴപ്പം, അതിനൊരു കുഴപ്പമില്ല എന്ന് സൂര്യ പറയണ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നന്ദിനി പറയാം, അങ്ങനെയല്ല സാർ, ഞാൻ ഇത്രയും ദിവസം ഉപയോഗിച്ചിരുന്ന ബ്രഷല്ലേ താ സാറ് വായിൽ വെച്ചിരിക്കുന്നു, അതിനെന്താടോ പ്രശ്നം, തനിക്കെന്താ ഒരു ബ്രഷ് വേണോ, അതിനെന്താ നീ രാജുവിനോടോ അതല്ലെങ്കിൽ നീ പുറത്ത് പോകുമ്പോഴോ പുതിയൊരു ബ്രഷ് മേടിച്ചോ, ഇത് ഇനിയിപ്പോൾ ഞാൻ എടുത്തില്ലേ ഞാനങ്ങ് തേച്ചോട്ടെ, വേണ്ട സാർ, സാർ ആ ബ്രഷ് ഉപയോഗിക്കില്ലേ, സാറിന്റെ ബ്രഷ് തന്നെ ഉപയോഗിച്ചോ, അയ്യോ ഞാനത് ഉപയോഗിച്ചു, ഇനിയിപ്പോൾ വേറെ ബ്രഷ് എടുക്കണമെന്നില്ല, ഞാനിത് ഉപയോഗിച്ചോളാം എന്നും പറഞ്ഞ് സൂര്യ വീണ്ടും ആ ബ്രഷ് കൊണ്ട് തന്നെ പല്ല് തേക്കുന്നു കേട്ടോ. ഇതോടുകൂടി സൂര്യയുടെ അടുത്തോട്ട് ചെന്ന് നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സാർ, ഞാൻ ഉപയോഗിച്ച ബ്രഷ് സാർ ഉപയോഗിക്കണ്ട, സാർ ഉപയോഗിക്കണ്ട എന്നും വീണ്ടും ആവർത്തിച്ച് പറയെങ്കിലും കൂടിയിട്ട് അതിനൊന്നും സൂര്യ അനുവദിച്ച് കൊടുക്കില്ല കേട്ടോ. സൂര്യ പറയണ അതൊന്നും കുഴപ്പമില്ലടോ, താൻ വേറെ ബ്രഷ് മേടിച്ചോടോ എന്നും പറഞ്ഞിട്ട് സൂര്യ ആ വാക്കുകൾ തട്ടി മാറ്റാണ്. ആ സമയം നന്ദിനിയാണെങ്കിലോ ഭയങ്കര ബുദ്ധിമുട്ടോടുകൂടി എന്റെ ബ്രഷ് എടുത്ത് പല്ല് തേച്ച് ആ ഒരു ആ ഒരു മുഖത്ത് ആ ഒരു എന്തോ ഒരു മാതിരി നിൽക്കുന്നു കേട്ടോ. അത്രയും വലിയൊരു മാനസികാവസ്ഥ നന്ദിനിക്ക് ആവുകയാണ്. എന്നാൽ ഈ സമയം സൂര്യക്കത് വിഷയമേ അല്ല. അപ്പോഴാണ് കേട്ടോ ആതിരയുടെ ഫോൺ കോൾ വരുന്നത്. ആ ചേച്ചി ആതിര, നീ എന്താ വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ് നന്ദിനി. എടി ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്, അതിന് നീ ഒക്കുമോ? എന്ത്? നിനക്ക് പലിശക്ക് പണം എടുത്തിട്ടുള്ള ആൾക്ക് മാസാമാസം പലിശ നീ തിരിച്ചെടുക്കണ്ടേ? ആ വേണം. അതിനൊരു ഉപായം നമ്മുടെ മുന്നിൽ വന്നു ചേർന്നിട്ടുണ്ട്. എന്താണ്, എന്ത് ഐഡിയയാണ് വന്നു ചേർന്നിട്ടുള്ളത്? അതിനെ ചില ഹോട്ടലുകളിലോട്ട് ഇത്ര ഇഡ്ഡലിയും സാമ്പാറും വെള്ളപ്പം അങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടൊരു ഓർഡറാണ് വന്നിട്ടുള്ളത്. അത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു സംഖ്യ വരുമാനം കിട്ടും. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി നന്ദിനി പറയുന്നത്, ഈ ഹോട്ടലുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, നമുക്ക് വല്ല കാറ്ററിംഗ് സർവീസ് എടുത്താലോ? അപ്പോൾ ആതിര പറയണ കാറ്ററിംഗ് സർവീസ് എന്ന് പറഞ്ഞാൽ ഇന്നുണ്ടെങ്കിൽ നാളെ ഇല്ല, അങ്ങനെയാണ് അത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ പലിശ ഈ പറയുന്നത് പോലെ കറക്റ്റിന് അടക്കാൻ കഴിയില്ല. എന്നാൽ ഹോട്ടലുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കാറ്ററിംഗ് സർവീസിന്റെ അത്ര പൈസ കിട്ടിയില്ലെങ്കിൽ ഹോട്ടലുകളുടെ ചെറിയ തുച്ഛമായ പൈസയാണെങ്കിൽ സ്ഥിര വരുമാനമുണ്ട്. അത് ചിന്തിക്കണം നന്ദിനി. അപ്പോൾ അതുകൊണ്ട് നീ എനിക്കിപ്പോൾ കിട്ടിയ ഒന്ന് രണ്ട് മൂന്ന് ഓർഡറുകളുണ്ട്, അതിന് പുറമെ നമുക്ക് ഇനിയും കണ്ടെത്താം. ഇതിന് പുറമെ അവർ ഇനിയും നമ്മുടെ ഭക്ഷണം നന്നായാൽ അവർ തരാൻ തയ്യാറാണെങ്കിൽ നമുക്കിപ്പോൾ ഈ അടവ് അടച്ചു തീർക്കാൻ നല്ലൊരു ഐഡിയ അല്ലേ? ആ അതിനെ അതിനെ ഞാനെന്താ ചെയ്യേണ്ടത്? നീ ഇങ്ങോട്ടേക്ക് വരണം, എന്നെ സഹായിക്കണം എന്നിട്ട് ഈ പറയുന്ന ഈ ഒരു ഇത് നമുക്ക് ചെയ്തു തുടങ്ങാം എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനിക്ക് അത് തെറ്റില്ല എന്ന് തോന്നാണ്. അങ്ങനെ നന്ദിനി വേഗം യതീന്ദ്രൻ്റെ അരികിലോട്ട് പോവാണ്. യതീന്ദ്രനോട് കാര്യങ്ങൾ ചെന്ന് പറയാണ്. യതീന്ദ്രൻ സാർ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? എന്താ മോളെ, നിനക്ക് എന്ത് ഹെൽപ്പാണ് ഈ യതീന്ദ്രൻ ചെയ്യാതിരിക്കുക? അത് കേട്ട ഉടനെ തന്നെ സാർ ഞാനൊന്ന് പുറത്ത് പോട്ടെ. ഇതൊക്കെ ഇപ്പോൾ ഇത്ര ചോദിക്കാനുണ്ടോ, നിനക്ക് പുറത്ത് പോവാ? അങ്ങനെയല്ല സാർ, സാറിനോട് പറഞ്ഞിട്ടാണ് ഞാൻ എല്ലായിടത്തേക്കും പോവാറ്. ഞാൻ ഇത്തവണ പുറത്ത് പോകുന്നത് ഒരു ജോലിക്കും കൂടിയാണ്. നീ ജോലിക്കോ? എന്ത് ജോലി നീ ചെയ്യുന്നത്? അത് കേട്ട ഉടൻ തന്നെ ആതിര വിളിച്ചിരുന്നു. എനിക്കിപ്പോൾ പലിശക്ക് പണം എടുത്തവർക്ക് പലിശ മാസം മാസം അടയ്ക്കണ്ടേ? അതിലടയ്ക്കണം. അതിനെന്താ, ഞാൻ തരാലോ. അയ്യോ എനിക്കത് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ, ആ ഇത് തന്നെയാണ് നിൻ്റെ പ്രശ്നം. ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾ വെച്ച് നീട്ടുന്ന ഒരു സഹായം നീ ചെയ്യാൻ തയ്യാറല്ലല്ലോ. അത് നിന്നെ മോളെ എനിക്ക് നന്നായി അറിയാം. എന്നാൽ കുഴപ്പമില്ല, നീ എന്ത് ജോലിക്കാണ് പോകുന്നത്? ഹോട്ടലുകൾക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കണം. അത് ഞാനും ആതിരയും കൂടി ആ വീട്ടിൽ വെച്ച് ഭക്ഷണം ഉണ്ടാക്കി അവിടെ കൊണ്ടു കൊടുക്കുക എന്നാണ് കരുതിയത്. അപ്പോൾ പിറകിൽ പത്മ നിൽക്കുന്നുണ്ട് കേട്ടോ. പത്മയാണെങ്കിലോ ആകെ ദേഷ്യം പിടിച്ച് പത്മ അവിടെ നിൽക്കുകയാണ്. ആ സമയമാണ് ഈ ഒരു വാക്ക് കേൾക്കുന്നത്. അപ്പോൾ പത്മക്ക് ദേഷ്യം വരികയാണ്, കലിയടക്കാനാവുന്നില്ല. അപ്പോൾ പത്മ ഇതങ്ങ് കേട്ടിട്ട് ഓഹോ ഹോ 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 ഹോ, വല്ലാത്തൊരു അവസ്ഥ, വല്ലാത്തൊരു നാണം കെട്ട പ്രവൃത്തിയാണ് ഈ പറയുന്നത്. ഹോട്ടലുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാത്രേ, പേരിന് സൂര്യയുടെ ഭാര്യ, എന്നാൽ ഇവൾ ചെയ്യുന്ന പണിയോ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ പറയണേ, പത്മേ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ഇടപെടേണ്ട. ആവശ്യമില്ലാത്ത കാര്യമല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഒരു വേലക്കാരി നിൽക്കുമ്പോഴും ഈ വീട്ടിൽ നിന്നും മറ്റാരും പണിക്ക് പോകുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇതിവിടെ നടക്കത്തില്ല. ഇന്നത്തോടു കൂടി എടി നീ ഇവിടെ ഈ പണിക്ക് പോക്കുന്നല്ല, പുറത്ത് പോക്ക് തന്നെ നിർത്തിക്കോ. അതല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ തിരിച്ചറിയും. അപ്പോഴാണ് കേട്ടോ സൂര്യ ഇറങ്ങി വരുന്നത്. സൂര്യ ഇത് കേൾക്കുന്നു. സൂര്യക്ക് കലിയടക്കാനാവുന്നില്ല. അങ്ങനെ സൂര്യ കുറച്ച് നിമിഷം എന്താണ് ഈ പറയുന്നതെന്ന് കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് വട്ടിക്ക് പലിശ മേടിച്ചിട്ടുള്ളവർക്ക് പലിശ കൊടുക്കണ്ടേ? ആ പലിശ കൊടുക്കാൻ എനിക്ക് എന്തെങ്കിലും ജോബ് വേണ്ടേ? അതിന് വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അതിനുവേണ്ടി ഈ കുടുംബത്തിൻ്റെ മാനം പോകുന്ന പ്രവർത്തിക്ക് ഞാൻ കൂട്ടു നിൽക്കണമെന്നോ? നിങ്ങൾക്ക് എന്താ മനുഷ്യ ഇത്ര ബുദ്ധിയും വിവേകവും ഇല്ലാതായി? പേരിന് ഇവൾ സൂര്യ എന്ന് പറഞ്ഞിട്ട് ഭർത്താവായി കൊണ്ട് നടക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തിയല്ലേ ഇവൾ ചെയ്തിരിക്കുന്നത്. ഒന്നാമത് പലിശക്ക് പണം വാങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്തത് ഇവളെന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവൾ ചെയ്യുന്നതിനെല്ലാം കൂട്ടു നിൽക്കുന്നത് നിങ്ങളെന്ന മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടു കൂടി പത്മ സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ അച്ഛാ എന്താ ഇവിടുത്തെ പ്രശ്നം? എൻ്റെ ഭാര്യ പണിക്ക് പോകണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ കണ്ണിക്കണ്ടവർക്ക് അതിൽ തീരുമാനം എടുക്കാനുള്ള അവകാശമില്ല. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ സൂര്യയോട് യതീന്ദ്രൻ പറയണ്ടേട്ടാ, നീ എന്താ ഇങ്ങനെ സംസാരിക്കും? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? ഈ വീട്ടിലെ സ്ത്രീകളാരും പണിക്ക് പോകുന്നില്ലേ? അച്ഛൻ്റെ ഭാര്യ പിന്നെ എന്തിനാ ഇവിടെ നിന്നും പണിക്ക് പോകുന്നത്? അത് അവർക്ക് ചേർന്ന പണിയാണോ? ഈ ഈ കുടുംബത്തിന് ചേർന്ന പണിയാണോ? സ്ത്രീകൾ പണിക്ക് പോകുന്നതിനോട് ഇവർക്ക് യോജിപ്പിച്ചില്ലെങ്കിൽ ഇവരെന്തിനാ പണിക്ക് പോകുന്നത്? ഇവരും പണിക്ക് പോകണ്ട, എന്നാൽ ഇവരിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്ന ആൾ ഞാനാണ്. ഇതിലൊരാൾക്കും കൈകടത്താൻ ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് നന്ദിനിയെയും കൊണ്ട് സൂര്യ അവിടുന്ന് ഇറങ്ങുന്നു കേട്ടോ.